ഹലോ ഡിയേഴ്സ്, അപ്പോൾ ഇന്ന് നമ്മളുടെ വ്ളോഗ് എന്ന് പറയുന്നത് മലയ്ക്ക് പോകുന്ന റിലേറ്റഡ് ആയിട്ടുള്ള കുഞ്ഞു കുഞ്ഞു വ്ളോഗ്സ് ചേർത്ത് വെച്ചിട്ടുള്ള ഒരു വലിയ വ്ളോഗാണ്. മലയ്ക്ക് പോകുന്നതിൻ്റെ തലേ ദിവസം ഞാനും ഏട്ടനും കൂടെ കാലത്ത് തന്നെ അമ്പലത്തിൽ പോയായിരുന്നു. മോൾ എഴുന്നേറ്റിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ നെക്സ്റ്റ് ഡേ ആണ് മലയ്ക്ക് പോകുന്നത്. അടുത്ത ദിവസം നേരത്തെ എഴുന്നേൽക്കണ്ടേ എന്നുള്ളത് കൊണ്ട് തന്നെ നമ്മൾ ആളെ എഴുന്നേൽപ്പിക്കാനും പോയില്ല. നല്ല ഉറക്കമായിരുന്നു കേട്ടോ. കാലത്ത് തന്നെ ഞങ്ങൾ അമ്പലത്തിലെത്തി. അമ്പലത്തിലെത്തിയപ്പോഴേക്ക് ഇവിടെ നല്ല തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. വണ്ടി പാർക്ക് ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടി. അങ്ങനെ വണ്ടി പാർക്ക് ചെയ്തു. നമ്മൾ അമ്പലത്തിന് ഉള്ളിൽ തൊഴുതു, പുറത്തിറങ്ങി. കൂടുതൽ വീഡിയോസൊന്നും അവിടുന്ന് ഷൂട്ട് ചെയ്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. നേരെ താഴെ ഒരു ചായക്കട ഉണ്ടായിരുന്നു. അവിടെ കയറിയിട്ട് നമ്മൾ അടിപൊളി പൂരി ബാജിയാണ് ഞാൻ കഴിച്ചിട്ടുള്ളത്. പൂരി എനിക്കിഷ്ടമാണ്, പക്ഷേ ഈ ഒരു ബാജി എനിക്കിഷ്ടമല്ല. അങ്ങനെ ഞാൻ പൂരിയും ബാജിയും കഴിച്ചു. ഏട്ടനാണെങ്കിൽ കപ്പയും ചമ്മന്തിയുമാണ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. കഴിഞ്ഞ തവണ നമ്മൾ രണ്ടുപേരും കപ്പയും ചമ്മന്തിയും വാങ്ങിച്ചായിരുന്നു കേട്ടോ. അപ്പോൾ രണ്ടുപേർക്കും ഗ്യാസ് കയറിയിട്ടൊരു രക്ഷയുണ്ടായിരുന്നില്ല. അതുകൊണ്ട് ഞാൻ ഈ തവണ കപ്പയൊന്ന് സ്വിച്ച് ചെയ്തിട്ട് പൂരി വാങ്ങിച്ചു. പൂരി വാങ്ങിച്ചപ്പം പൂരി എനിക്കിഷ്ടമായി, പക്ഷേ ആ ഒരു ബാജി എനിക്ക് അത്രയ്ക്ക് അങ്ങോട്ട് ഇഷ്ടമല്ലാത്തത് കൊണ്ട് പൂരിയുടെ ആ ഒരു ഫ്ലോ അങ്ങ് ഉള്ളോട്ടുള്ള ഫ്ലോ കുറവായിരുന്നു. അങ്ങനെ ഞാൻ പൂരിയും ഏട്ടൻ കപ്പയൊക്കെ കഴിച്ചിട്ട് നമ്മൾ നേരെ വന്നിട്ടുണ്ടായിരുന്നത് ടൗണിലൂടെയാണ്. അപ്പോൾ ടൗണിൽ കയറിയിട്ട് ബെഡ്ഷീറ്റും കാര്യങ്ങളൊക്കെ വാങ്ങിച്ചു കേട്ടോ. ബെഡ്ഷീറ്റ് എല്ലാവർക്കും വാങ്ങിക്കാനുണ്ടായിരുന്നു. അപ്പോൾ ഹോൾസെയിൽ ഷോപ്പിലാണ് നമ്മൾ കയറിയിട്ടുള്ളത്. ബെഡ്ഷീറ്റും കാര്യങ്ങളൊക്കെ വാങ്ങിച്ച് ഏകദേശം ഒരു ഉച്ചയോട് അടുപ്പിച്ചിട്ടാണ് ഞങ്ങൾ വീട്ടിലെത്തിയിട്ടുള്ളത്. അപ്പം മോളെ കുട്ടിയിട്ടുണ്ടായിരുന്നില്ല, അതിൻ്റെ ഒരു ചെറിയ പരിഭവം ഉണ്ടായിരുന്നു. പിന്നെ ബെഡ്ഷീറ്റ് കണ്ടപ്പോൾ ആൾക്ക് ഫസ്റ്റ് അത്രയ്ക്ക് അങ്ങോട്ടത് എന്താ പറയുക ഓക്കെ ആയിരുന്നില്ല. പിന്നെയാണ് അതിനകത്ത് മിക്കി മൗസിൻ്റെ പ്രിൻറ്റും കാര്യങ്ങളൊക്കെ കണ്ടപ്പം ആൾക്ക് ഭയങ്കര ഇഷ്ടമായി. ഏട്ടൻ്റെ സെലക്ഷനാണ് കേട്ടോ. മിക്കി മൗസിൻ്റെ പ്രിൻ്റ് കണ്ടപ്പം ആളൊരു പിങ്ക് ബേബിയും കൂടിയാണ്. അതുകൊണ്ട് പിങ്ക് ഭയങ്കര ഇഷ്ടമായതുകൊണ്ട് അതിനകത്ത് പിങ്ക് കളർ വരുന്നതുകൊണ്ട് ഏട്ടൻ ആ ഒരു ബെഡ്ഷീറ്റിനെ ചൂസ് ചെയ്തു. പിന്നെ അമ്മയ്ക്കും അച്ഛനും ആദിക്കും ഏട്ടനൊക്കെ ബെഡ്ഷീറ്റ് വാങ്ങിക്കാനുണ്ടായിരുന്നു. അതൊക്കെ വാങ്ങിച്ച് ഞങ്ങൾ പിന്നെ ഒന്ന് ബാങ്കിൽ പോകാനുണ്ടായിരുന്നു. ബാങ്കിലൊക്കെ പോയി വീട്ടിലെത്തിയപ്പോഴേക്ക് അമ്മ വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ അമ്മേനെ ബസ് സ്റ്റോപ്പിൽ നിന്ന് അമ്മേനെ എടുത്ത് ഇവിടെ വന്നപ്പോഴേക്ക് ഇവിടെ എല്ലാവരും തകൃതിയായിട്ടുള്ള പണിയിലാണ്. കാരണം നാളെ കെട്ടുനിറയാണ്, ഇവിടേക്കൊന്ന് വൃത്തിയാക്കാനുണ്ടായിരുന്നു. ഏട്ടനാണെങ്കിൽ വാളിലൊരു ശിവൻ്റെ പിക്ചർ വരച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കംപ്ലീറ്റ് ചെയ്യാണ് ആൾ. അങ്ങനെ എല്ലാവരുടെ പണിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഈവനിങ് ആയപ്പോൾ ഞങ്ങൾ രാത്രി തൊട്ടടുത്തുള്ള കടയിലേക്ക് സാധനം വാങ്ങിക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങിയതാണ്. പക്ഷെ ഒരു ഫോട്ടോ തിരഞ്ഞിട്ട് നമ്മൾ അമ്പലത്തിൽ തളിയമ്പലത്തിൻ്റെ ആ ഒരു ഏരിയയിലെത്തി. അമ്മയാണെങ്കിൽ മാക്സി ഇട്ടിട്ടാണ് വന്നിട്ടുണ്ടായിരുന്നത്. തുമ്പി വീട്ടിൽ നിന്നിരുന്ന പക്കാ ലോക്കൽ ഡ്രസ്സിലാണ് ഉണ്ടായിരുന്നത്. ഞാനാണെങ്കിൽ പിന്നെ വണ്ടിയിൽ നിന്ന് പുറത്തിറങ്ങിയിട്ടില്ല. പക്ഷേ മോൾ ഏട്ടൻ്റെ അടുത്തേക്ക് ഓടി ചെന്നു കടയിലേക്ക്, വീട്ടിൽ നിന്നിടുന്ന സെയിം ഡ്രസ്സിൽ.
പിന്നെ ഒന്നും പറയാനുണ്ടായിരുന്നില്ല. അത് കഴിഞ്ഞിട്ട് നെക്സ്റ്റ് ഡേ ആയപ്പോഴേക്ക് കെട്ടുനിറയും കാര്യങ്ങളൊക്കെ തുടങ്ങി. ഏർലി മോർണിംഗ് ആയിരുന്നു കേട്ടോ കാര്യങ്ങളൊക്കെ. അപ്പോൾ ആ ഒരു സമയത്ത് ഞാൻ കൂടുതൽ കാര്യങ്ങളൊന്നും ഷൂട്ട് ചെയ്തിട്ടില്ല. മോളെ കെട്ടുനിറ ആയപ്പോഴേക്ക് കുറച്ച് ലൈറ്റൊക്കെ വന്നിട്ടുണ്ടായിരുന്നു, രാവിലെ ആയിട്ടുണ്ടായിരുന്നു. അങ്ങനെ മോളെ കെട്ടുനിറയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. നല്ല സുഖമായിട്ട് പോയി വരാൻ വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുകയാണ്. ഈ ഒരു കെട്ടുനിറ വ്ളോഗിൽ ഞാൻ അന്നത്തെ ദിവസത്തത് ഏർലി മോർണിംഗ് ടു ആ ഒരു ഡേ എൻഡ് വരെ ഇൻക്ലൂഡ് ചെയ്യണമെന്നാണ് വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷേ വീട്ടിലെ കാര്യങ്ങളും ഈ കെട്ടുനിറേൻ്റെ കാര്യങ്ങളൊക്കെ കൂടി ആയപ്പോൾ എനിക്കത് പറ്റിയിട്ടുണ്ടായിരുന്നില്ല. സോ ഇതുമായിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ള വ്ളോഗ്സ് ഞങ്ങൾ ഒന്നാക്കിയിട്ടാണ് അപ്ലോഡ് ചെയ്യുന്നത്. അത് കഴിഞ്ഞിട്ട് കെട്ടുനിറയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഒരു പതിനൊന്ന് മണിയൊക്കെ ആകുമ്പോഴേക്ക് ഇവർ ഇറങ്ങാണ് കേട്ടോ. അപ്പം നമുക്കവിടെ കല്ലിറക്കി വെച്ചതുകൊണ്ട് വണ്ടി ചുറ്റാൻ ചെറിയൊരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു. എന്നാലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു, സുഖമായിട്ട് പോയി വരട്ടെ. മോളാണെങ്കിൽ ഭയങ്കര ത്രില്ലിലാണ്. ഫസ്റ്റൊക്കെ പോകുന്നതിന് മിസ് ചെയ്യുന്നുണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നെങ്കിലും പോകാൻ നേരം ആൾ ഡബിൾ ഓക്കെ ആയിട്ടോ. അത് കഴിഞ്ഞിട്ട് നെക്സ്റ്റ് ഡേ ആണ്. നെക്സ്റ്റ് ഡേ നമുക്ക് ഗുരുവായൂർ ഏകാദശി ആയിരുന്നു. അപ്പം രാവിലെ തന്നെ എഴുന്നേറ്റ് ഏകാദശി നോൽക്കുന്നുണ്ട്. കുറച്ച് അലക്കാനൊക്കെ ഉണ്ടായിരുന്നു. അത് വേഗം മെഷീനിലിട്ടിട്ട് ഇനി കുക്കിങ്ങും കാര്യങ്ങളിലേക്കും പോവാണ്. അപ്പോൾ കുക്കിംഗ് കഴിയുമ്പോഴേക്ക് അലക്കേണ്ട തുണികളൊക്കെ അലക്കി റെഡി ആയിട്ടുണ്ടാവും. പിന്നെ നമുക്കത് വിരിച്ചിട്ടാൽ മതി. അപ്പോൾ ഇന്ന് ഏകാദശി ആയതുകൊണ്ട് റൈസ് ഐറ്റംസ് ഒന്നുമില്ല. അപ്പോൾ രാവിലെ തന്നെ ഞാൻ കഴിച്ചിട്ടുള്ളത് ഓട്സ് ആണ്. ഓട്സ് ആണെന്നുണ്ടെങ്കിൽ നന്നായിട്ട് വയറ് ഫില്ലാവുകയും ചെയ്യും, പെട്ടെന്ന് വിശക്കുകയില്ല. പിന്നെ ഉച്ചയ്ക്ക് ആകുമ്പോഴേക്ക് ബാക്കി കാര്യങ്ങൾ നോക്കിയാൽ മതിയല്ലോ. ഉച്ചയായപ്പോഴേക്ക് ഞാൻ പിന്നെ ഒരു വാഴക്കേട് വെച്ചിട്ട് പുഴുക്കുണ്ടാക്കിയായിരുന്നു കേട്ടോ. അത് അത്രയ്ക്കങ്ങോട്ട് ഇഷ്ടമല്ലെങ്കിലും ഇന്നിപ്പോൾ ഇതൊക്കെ കഴിച്ചല്ലേ പറ്റത്തുള്ളൂ. അപ്പോൾ വാഴക്ക പുഴുക്കാണ് ഉച്ചയ്ക്കായപ്പോഴേക്ക് കഴിച്ചത്. പിന്നെ കുക്കിങ്ങും കാര്യങ്ങളൊക്കെ ആയിട്ട് അങ്ങനെ അങ്ങ് എൻഗേജ്ഡ് ആയിപ്പോയി. പിന്നെ കൂടുതൽ കാര്യങ്ങൾ ഷൂട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റിയില്ല. കാരണം ഇവിടെ ഞാൻ ഒറ്റയ്ക്കേ ഉണ്ടായിരുന്നുള്ളൂ, ഞാനും ചേച്ചിയും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഭയങ്കര ചടപ്പായിരുന്നു. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മളെ വ്ളോഗ്. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണാം.